Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി Sridhar Jewellers since nineteen fifty, east of Central Junction, K P Road, Adoor.
അവാർഡ് നിറവിൽ മനു തോമസ് എന്ന വർഗീസ് തോമസ്. ശാരീരിക വൈഷമ്യങ്ങളെ മറികടന്ന് കൃഷിയിൽ പുതുചരിത്രം സൃഷ്ടിച്ച പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശി അരിമ്പറമ്പിൽ വർഗീസ് തോമസിനാണ് കേരള സർക്കാരിന്റെ മികച്ച ഭിന്നശേഷി കർഷകനുള്ള അവാർഡ് ലഭിച്ചത്. ഓഗസ്റ്റ് പതിനേഴിന് തൃശൂരിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കും. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഭിന്നശേഷി കർഷകർക്കുള്ള പ്രഥമ പുരസ്കാരത്തിനാണ് വർഗീസ് തോമസ് അർഹനായത്. ആദ്യം ബിസിനസ് രംഗത്തേക്ക് കടന്നെങ്കിലും പിന്നീട് കർഷകരായ മാതാപിതാക്കൾ എ വി തോമസ്, അന്ന തോമസ് എന്നിവർക്കൊപ്പം കൃഷിയിലേക്ക് തിരിഞ്ഞു. വെച്ചൂച്ചിറ കൃഷിഭവൻ പരിധിയിൽ വീടിനോട് ചേർന്ന നാല് ഏക്കർ ഉൾപ്പെടെ മൊത്തം അഞ്ചര ഏക്കർ സ്ഥലത്താണ് മനു സമ്മിശ്ര കൃഷി ചെയ്യുന്നത്. വാഴ, നെല്ലി, പ്ലാവ്, മാവ്, ശീമപ്ലാവ്, പപ്പായ, കൈതച്ചക്ക, സപ്പോട്ട, മുള്ളാത്ത, സീതപ്പഴം, avocado, dragon, rambutan, mangosteen, abiu, durian എന്നിവയ്ക്കൊപ്പം ഏലം, വാനില, ഇഞ്ചി, ജാതി, കുരുമുളക്, മഞ്ഞൾ, കുടംപുളി തുടങ്ങിയവയും കൃഷിയിടത്തിലുണ്ട്. ചീര, വെണ്ട, വഴുതന, മുളക്, ക്യാബേജ്, കോളിഫ്ലവർ, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കപ്പ എന്നിവയും വാണിജ്യാടിസ്ഥാനത്തിൽ കശുമാവ്, റബ്ബർ, കാപ്പി, തെങ്ങ്, കമുക്, കൊക്കോ എന്നിവയും കാലിത്തീറ്റ വിളയായ ശങ്കരനേപ്പിയർ, പച്ചില വളച്ചെടികളായ ഡെയ്ഞ്ച, ശീമക്കൊന്ന, കൊഴിഞ്ഞില്, മുറുക്ക് മുതലായവയും തേക്ക്, ആഞ്ഞിലി, മഹാഗണി എന്നിവയ്ക്കൊക്കെ മനുവിന്റെ കൃഷിയിടത്തിൽ കാണാം.
കൃഷി ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ കൊല്ലം കൊക്കോയ്ക്ക് വില ഉണ്ടായിരുന്നു, അപ്പോൾ കുരുമുളകിന് വിലയില്ലായിരുന്നു. അപ്പോൾ ഈ കൊല്ലം കുരുമുളകിന് വില വന്നപ്പം കൊക്കോയുടെ വില പോയി. അങ്ങനെ പറഞ്ഞാലും പലവിധമായ കൃഷി ഉള്ളതുകൊണ്ട് നമുക്ക് മെയിൻ്റനൻസ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനം നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഈ കൊല്ലം ഭയങ്കരമായ കാറ്റും മഴയൊക്കെ വന്ന് നമ്മുടെ കൃഷിക്കും ഒക്കെ കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു. നമ്മുടെ വെച്ചൂച്ചിറ പഞ്ചായത്തും കൃഷി വകുപ്പും ഒക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ്. അവരാണ് നമ്മളെ ഈ ഒരു അവാർഡിലേക്ക് എത്തിച്ചത്. നമുക്ക് അറിയില്ല ഇങ്ങനെ ഒരു അവാർഡ് ഇതുകൊണ്ട് അവരാണ് അതിന് വേണ്ട പ്രൊമോട്ട് നൽകിയതും. പോരാതെ നമുക്ക് ഈ ഓർഗാനിക്കൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ഈ കൊല്ലം കേന്ദ്ര സർക്കാരിൻ്റെ ലഭിച്ചിട്ടുണ്ട്.
കോഴിക്കുഞ്ഞ് വിൽപ്പനയും വളർത്തും എല്ലാം ഉണ്ട്. പിന്നെ ബ്രോയിലർ കോഴി വളർത്ത് വിൽപ്പന എല്ലാം. പിന്നെ കുരുമുളകിൻ്റെ പല വെറൈ പല പ്രോസസ്സിങ് ചെയ്ത് വിദേശത്ത് വരെ അയക്കുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ പിന്നെ കാപ്പി പിന്നെ പൊടിയാക്കി വിൽപ്പനയുണ്ട്. നല്ല മാസം ലക്ഷങ്ങൾ തന്നെ വരുമാനം. ഈ ഈ പുള്ളിയുടെ ചെറിയൊരു കഴിവ് ഏഹ് കഴിവിൽ നിന്ന് തന്നെ ഇത്രയും ലക്ഷങ്ങൾ വരുമാനം നേടുന്ന ഒരു മനുഷ്യനാണ്.
മികച്ച കർഷകനുള്ള പഞ്ചായത്ത്, ജില്ലാ അവാർഡുകൾ മുൻവർഷങ്ങളിൽ മനുവിന് ലഭിച്ചിട്ടുണ്ട്. മുച്ചക്ര സ്കൂട്ടർ, ഭിന്നശേഷിക്കാർക്ക് ഓടിക്കാവുന്ന ഓട്ടോറിക്ഷ എന്നിവയിലാണ് കൃഷിസ്ഥലത്തെത്തുന്നത്. ഭാര്യ മിനി തോമസ്, മക്കളായ ഏബൽ, അനു, നിയ എന്നിവരുടെ മികച്ച പിന്തുണയാണ് മനുവിന് ലഭിക്കുന്ന വലിയ പ്രോത്സാഹനം. വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് മനുവിന്റെ മകൻ ഏബലിനായിരുന്നു. News bureau, Ranni.